ഓൾ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കഴിഞ്ഞ വീഡിയോൻ്റെ പാർട്ട് ടു ആയിട്ടാണ്. അപ്പം ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിന്, അതുപോലെ തന്നെ കുറേ കമൻസ് വന്നിട്ടുണ്ടായിന്. എല്ലാത്തിനുള്ള മറുപടി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. എന്നാൽ പിന്നെ നേരെ വീഡിയോയിലോട്ട് പോയാലോ? It's me Banaziya, welcome back to our channel. Okay, അപ്പം ഞാൻ നിർത്തിയിടെന്ന് വെച്ചെങ്കിൽ നാട്ടിൽ നിന്നിട്ട് നമ്മൾ ജോലി നോക്കിയിട്ട് ഒരു കാര്യമില്ലാന്ന് എനിക്ക് മനസ്സിലായി. അതായത് യു എ ഇയിൽ തന്നെ നമ്മൾ നമ്മൾ ഒരു ടീച്ചിങ് ജോബാണോ നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ നമ്മൾ യു എ ഇയിൽ മസ്റ്റായിട്ടും ഉണ്ടായിരിക്കണം. അപ്പം നമ്മൾ ഈടെ നിന്നിട്ട് പിന്നെ ജോലി നോക്കിയിട്ട് ഒരു കാര്യമില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചെങ്കിൽ യു എ ഇയിലേക്ക് പോകാനുള്ള സ്റ്റെപ്പ്. അതായത് ഞാൻ യു എ ഇയിലേക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കി. വിസിറ്റിംഗ് വിസിറ്റ് വിസ ഒക്കെ കൊടുത്തു, അതുപോലെ ടിക്കറ്റ് എടുത്തു, അങ്ങനെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. എന്തെന്ന് വെച്ചെങ്കിലില്ലേ, ഞാൻ എനിക്ക് കോള് വന്ന സ്കൂളില്ലേ, ആ സ്കൂളിൻ്റെ സ്കൂളിനെ ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ സ്കൂളിൻ്റെ ഒരു ആൾ, അതായത് ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തി, അത് സ്കൂളിൻ്റെ പ്രിൻസിപ്പളാണ് എന്നാണ് എൻ്റെ വിചാരം. പക്ഷേ ഞാൻ അയാൾക്ക് അയാളെ ഫോളോ ചെയ്തിട്ട് അയാൾ എന്നെ അക്സെപ്റ്റ് ചെയ്തു. അപ്പം ഞാൻ എന്ത് ചെയ്തു, അയാൾക്ക് മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതായത് സാർ, ഞാൻ ഇന്ത്യയിലൊരു ടീച്ചറാണ്, എനിക്ക് ഇതുപോലെ എന്തെങ്കിലും നിങ്ങളുടെ സ്കൂളിൽ എന്തെങ്കിലും വേക്കൻസി ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യണം പ്ലീസ് സാർ എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ ഒരുപാട് ഞാനിങ്ങനെ അയാൾക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഒരു റെസ്പോണ്ട് പോലും അയാൾ ചെയ്തിട്ടാട്ടാ. കുറേ മെസ്സേജ് ചെയ്തു മെസ്സേജ് ചെയ്തുകൊണ്ടേയിരുന്നു. പിന്നെ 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 കുറേ മെസ്സേജ് ചെയ്യുമ്പോൾ ലാസ്റ്റ് അവസാനമായിട്ട് അയാൾ എനിക്ക് ഇങ്ങോട്ടേക്ക് ഒരു റീപ്ലൈ തന്നു, please send your C V എന്ന് പറഞ്ഞിട്ട്. അതായത് അവരുടെ സ്കൂളിൻ്റെ മെയിൽ I D തന്നിട്ട് ഇതിലേക്ക് സി വി അയക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായി. അങ്ങനെ ഞാനതിലേക്ക് എഗെയിൻ സി വി അയച്ചു കൊടുത്തു കേട്ടോ. എനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായിരുന്നു അവരെനിക്ക് റീപ്ലൈ തന്നിട്ടാകുമ്പോൾ. എന്താ വെച്ചെങ്കിൽ അത്രയും വലിയൊരാൾ എനിക്ക് റീപ്ലൈ തന്നിട്ടാകുമ്പോൾ ഞാനിങ്ങനെ എന്തോ പറയൽ, എന്തോ എനിക്ക് അത്രയും പറ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രക്കും എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു ഞാൻ. അങ്ങനെ അവർ കോള് ചെയ്ത് അവർ മെസ്സേജ് അയച്ചതിന് ശേഷമാണ് എൻ്റെ ബ്രദറിനെ അവർ കോൾ ചെയ്തിട്ടുണ്ടായത്. ഇൻ്റർവ്യൂവിന് വിളിക്കുന്നുണ്ടെങ്കിൽ തന്നെ അവരെന്തായാലും ഇവിടെ തന്നെ വേണം, അല്ലാതെ നാട്ടിൽ നിന്നിട്ട് കാര്യമില്ല. അപ്പം ഞാൻ കുറേ ശ്രമിച്ചു കേട്ടോ, നാട്ടിൽ നിന്നിട്ട് ഇൻ്റർവ്യൂ നടത്താൻ പറ്റുമോയെന്ന്. പിന്നെ ഞാൻ അവർക്ക് മെയിൽ അയച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിന്, ഞാൻ ഇവിടെ നിന്നിട്ട് നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ചെയ്യാൻ പറ്റുമോയെന്ന്. പക്ഷേ പറ്റൂല, എന്തായാലും നമ്മൾ ആ സ്കൂളിലേക്ക് തന്നെ പോകേണ്ടി വരും. അപ്പം അവർ പറഞ്ഞു പറ്റൂല, നിങ്ങളെന്തായാലും ഇങ്ങോട്ട് തന്നെ വരണമെന്ന് പറഞ്ഞിട്ട് ഞാൻ യു എ ഇയിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അയാളടുത്ത പ്രിൻസ് പ്രിൻസിപ്പൾ അല്ല എന്നുള്ള കാര്യം. കാരണം ഞാൻ പിന്നെ അയാളെ കൂടുതൽ ഡീറ്റെയിൽസെല്ലാം ഞാനിങ്ങനെ ചെക്ക് ചെയ്ത് നോക്കി, ഇൻസ്റ്റഗ്രാമിൽ ഞാനിങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായി അയാൾ സ്കൂളിൻ്റെ പ്രസിഡൻ്റാണെന്ന്. അതായത് അയാൾക്ക് അവർക്ക് കുറേ സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളിൻ്റെ പ്രസിഡൻ്റാണെന്ന് എന്ന് എനിക്കതിൽ നിന്ന് മനസ്സിലായി. അപ്പോൾ പിന്നെ പ്രിൻസിപ്പളിൻ്റെ മേലെ ഉള്ള ആളാണെന്ന് എനിക്ക് മനസ്സിലായി.
അങ്ങനെ ഞാൻ വിടൂലല്ലോ. അങ്ങനെ ഞാൻ മെസ്സേജ് അയച്ചുകൊണ്ടേയിരുന്നു, sir please sir please sir ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടേയിരുന്നു. പിന്നെ എന്നെ സഹിക്കാൻ പറ്റായിട്ട് അയാൾ സ്കൂളിൽ കോണ്ടാക്ട് ചെയ്തിട്ട് അവിടെ നിന്നുള്ള വിവരങ്ങൾ കിട്ടിയിട്ടാണെന്ന് തോന്നുന്നു എനിക്ക് ഒരിക്കൽ കൂടി മെസ്സേജ് അയച്ചിട്ട് അയാൾ പറഞ്ഞു, നിങ്ങൾക്ക് ഈക്വലൻസി സർട്ടിഫിക്കറ്റ് ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് ജോബ് കിട്ടാൻ ചാൻസ് ഇല്ല. കാരണം ഈക്വലൻസി സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് മസ്റ്റാണ്, അതെല്ലാ സ്കൂളിലും വേണം. അപ്പം നിങ്ങൾക്ക് ഈക്വലൻസി സർട്ടിഫിക്കറ്റ് ഇല്ല, അതല്ല അറ്റസ്റ്റ്, നിങ്ങളുടെ യു എ അറ്റസ്റ്റേഷൻ ഇല്ല, അതുപോലെ നാട്ടിലത്തെ ഞാൻ അറ്റസ്റ്റ് ഒന്നും ചെയ്ത ചെയ്യാ ചെയ്യുന്നതിന് മുമ്പുള്ള കാര്യമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ജോലി കിട്ടാൻ ചാൻസ് ഇല്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് ബേജാറായി, ബേജാർ എനിക്ക് ഭയങ്കര എന്താ പറയുക സങ്കടമായി. എന്താ ഒരു ഹോപ്പ് ഉണ്ടായിരുന്നു എനിക്ക് കിട്ടും എന്നുള്ളൊരു ഹോപ്പ് ഉണ്ടായിരുന്നു. പിന്നെ അതും കൂടി കേട്ടിട്ടാകുമ്പോൾ എനിക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഞാൻ ഡൗൺ ആയി. പിന്നെ ഞാൻ വിചാരിച്ചു പോട്ടെ ഇങ്ങനെ ഇനി പിന്നെ ഇനി ഇനി ഇതിൻ്റെ ബാക്കിൽ നമ്മളെ കൂടെ നിന്നിട്ട് ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഒരാൾ വേണം. അതായത് പക്ഷേ എൻ്റെ ബ്രദർ നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. അതായത് എൻ്റെ സ്വന്തം ബ്രദറല്ല, എൻ്റെ ഇവിടുത്തെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദറാണ് കേട്ടോ. ഭയങ്കര സപ്പോർട്ടാണ് എനിക്ക് ഈ പഠിത്തം പഠിക്കുന്നതും പിന്നെ ജോലി നേടുന്നതും അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഇതിലുള്ള കാര്യമാണ്. അതുകൊണ്ട് എനിക്ക് നല്ലോണം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അതിന്. പിന്നെ ഞാൻ വിചാരിച്ചു പോട്ടെ കുറേ പണിയുണ്ട്, അങ്ങനെ ആക്കണം, കുറേ എന്താ പറയുക വിചാരിക്കുമ്പോൾ എനിക്ക് തല തലപ്രാന്താകുന്നു. അതുകൊണ്ട് ഞാൻ എന്താക്കി വിട്ടു പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ബ്രദർ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ വിടണ്ട, ഏതായാലും കിട്ടും, നിനക്ക് ഉറപ്പായിട്ട് കിട്ടും, അപ്പോൾ നീ ഇതിന് ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക, അപ്പോൾ നിങ്ങൾക്ക് നിനക്ക് എന്തായാലും കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അറ്റസ്റ്റേഷന് കൊടുത്തി അറ്റസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായി. അറ്റസ്റ്റ് ചെയ്തു, കിട്ടി. അത് എൻ്റെ മുമ്പിലത്തെ കാര്യമാണ് കേട്ടോ, അറ്റസ്റ്റ് എനിക്ക് ചെയ്തിട്ട് കിട്ടുന്നതിന് മുമ്പിലെ കാര്യം. അങ്ങനെ അറ്റസ്റ്റ് ചെയ്ത് എനിക്ക് കിട്ടി. ഞാൻ എന്താ പറയുക യു എയിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഓൾറെഡി കാര്യങ്ങളൊക്കെ റെഡിയാക്കി. പിന്നെ ഞാനവിടെ നോക്കിയിട്ടുണ്ടായതില്ല അസിസ്റ്റൻറ്റ് ടീച്ചർ വേക്കൻസിയിലില്ല, അതാണ് ഞാൻ കൂടുതലായിട്ട് സെർച്ച് ചെയ്തത്. അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് അവിടെ മെയിൻ ടീച്ചറായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ അവിടെ മസ്റ്റായിട്ടും നമുക്ക് ഡിഗ്രി വേണം. ഡിഗ്രി ഇല്ലാതെ നമുക്കവിടെ മെയിൻ ടീച്ചറായിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഡിഗ്രി മസ്റ്റാണ്. പിന്നെ ലാംഗ്വേജ്, ഇംഗ്ലീഷ് ലാംഗ്വേജ് നമുക്ക് ഫ്ലുവൻ്റ് ആയിരിക്കണം. അതായത് നമ്മൾ സംസാരിക്കുന്നത് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കണം, അറിയണം. എനിക്കങ്ങനെ വലിങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല. തപ്പി തപ്പി ആടെ ഈടിയും കൊള്ളാതെ ഇങ്ങനെയൊക്കെ സംസാരിക്കുമെങ്കിലും എനിക്ക് നല്ലോണം അങ്ങനെ സംസാരിക്കാൻ അറിയില്ല. അപ്പം ഞാൻ അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ടാണ് ഞാൻ നോക്കിയിട്ടുണ്ടായത്. അതായത് എനിക്ക് ഡിഗ്രി ഇല്ല ഓൾറെഡി, അടുത്ത നമ്മളെ എക്സ്പീരിയൻസ് അടുത്ത ആടെ ടീച്ചിങ് എന്നെല്ലാം പറയുന്നത് വേറെയാണ്. അപ്പം ഓൾറെഡി നമുക്ക് അടുത്ത റൂൾസും കാര്യങ്ങളും നമ്മൾ ഇവിടെ എത്ര വർക്ക് ചെയ്തിനെന്ന് പറഞ്ഞാലും അടുത്ത റൂൾസും കാര്യങ്ങളൊന്നും അറിയാത്തത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് ടീച്ചിങ്, നിങ്ങൾ ഡിഗ്രി ഉള്ള ആളെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് നിങ്ങൾ അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ടൊന്ന് ജസ്റ്റ് കയറിയിട്ട് പിന്നെ മറ്റേലേക്ക് മാറുന്നതായിരിക്കും ബെറ്റർ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ഞാൻ അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ട് അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ടാണ് കേട്ടോ നോക്കി. എനിക്ക് ഡിഗ്രി ഇല്ല, ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് മോണ്ടിസോറി, അതായത് എം ടി ടി സി പഠിച്ച ആളാണ്. അപ്പം ഡിഗ്രി ഇല്ലാത്തതുകൊണ്ട് ഞാൻ നോക്കിയിട്ട് കാര്യമില്ല. അപ്പം അതായത് എനിക്ക് താല്പര്യമില്ല മെയിൻ ടീച്ചറായിട്ട്. ഞങ്ങൾക്ക് ആടെ പോയിട്ട് എങ്ങനെ ആടത്തെ റൂൾസൊക്കെ നമുക്കറിയില്ലല്ലോ. അങ്ങനെ ഞാൻ അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ട് തന്നെയാണ് കൊടുത്തിട്ടുണ്ടായത്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കുറേ കമൻസ് കണ്ടു. എന്താ പറയുക, ഇവിടെ നിന്നിട്ട് ഞാൻ പറയുന്ന ഞാൻ ഞാൻ ഇപ്പോൾ പറയുന്നുള്ളത് ഇന്ത്യയിൽ നിന്നിട്ടുള്ള കാര്യമാണ്. അതായത് ഇവിടുന്ന് എങ്ങനെ ഞാൻ അറ്റസ്റ്റ് ചെയ്തു എന്നുള്ള കാര്യമാണ്. പക്ഷേ ഗൾഫിൽ ഉള്ളവർ അറ്റസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആടുന്ന് അറ്റസ്റ്റ് ചെയ്യാൻ പറ്റൂട്ടാ. അതായത് ഗൾഫിൽ നിന്നിട്ട് നാട്ടിലത്തെ അറ്റസ്റ്റ് അറ്റസ്റ്റും അതുപോലെ ആടത്തെ അറ്റസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ ഞാൻ ഇവിടുത്തെ കാര്യമാണ് കേട്ടോ പറയുന്നത്. ഞാനിപ്പോൾ ഇന്ത്യയിലാണ് ഉള്ളത്, അപ്പോൾ ഇവിടുത്തെ കാര്യമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഓക്കെ, അപ്പം ഈ വീഡിയോ ഭയങ്കര ലെങ്ത് ആകുന്നുണ്ടല്ലേ. അപ്പം എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ കുറേ ആൾ എൻ്റെ അടുത്ത് പേഴ്സണലി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭയങ്കര ലെങ്ത് ആകുന്നുണ്ട് വീഡിയോ. അപ്പം എന്താ പറയൽ, നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മടിയാവും. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് മടിയാവും. അപ്പം ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് ഞാൻ ഇവിടുന്ന് യു എ ഇയിലേക്ക് പോയത്, ആടെ എനിക്ക് ഇൻ്റർവ്യൂ നടന്നത്, അതുപോലെ ബാക്കി എനിക്ക് ജോലി കിട്ടിയോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നെക്സ്റ്റ് പാർട്ട് ത്രീയിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യണം പാർട്ട് ത്രീ എന്ന്. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കനും തച്ച് പൊട്ടിക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.